ഹരിയാന തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം പൂർത്തിയായതിനു പിന്നാലെ തങ്ങൾക്ക് മുന്നിലുള്ള സാധ്യതകളെല്ലാം തന്നെ ഉപയോഗപ്പെടുത്താനുള്ള നീക്കത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ കൂടുതൽ പ്രമുഖരെ കളത്തിലിറക്കി മത്സരം ശക്തമാക്കാനുള്ള നീക്കങ്ങളും അവർ ആരംഭിച്ചു കഴിഞ്ഞു അത്തരത്തിൽ ഉയർന്നു കേൾക്കുന്ന പേരുകളിലൊന്നാണ് ഗുസ്തി താരം വിനേഷ് ഫൊഗോട്ടിന്റേത് പാരീസ് ഒളിമ്പിക്സിലെ ഗുസ്തി ഫൈനലിൽ നിന്നും അപ്രതീക്ഷിതമായി പുറത്തായ വിനേഷിനെ പാർട്ടിയിലെത്തിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞാൽ അത് അവരുടെ വലിയ രാഷ്ട്രീയ വിജയം കൂടിയായി മാറിയേക്കും കഴിഞ്ഞ ദിവസം പാരീസിൽ നിന്നും മടങ്ങിയെത്തിയ വിനേഷിന് സഹഗുസ്തി താരങ്ങളായ സാക്ഷി മാലിക് ബജറംഗ് പൂനിയ അവരുടെ സഹോദരനായ ഹരീന്ദ്ര സിംഗ് കോൺഗ്രസ് നേതാവ് ദീപേന്ദർ ഹൂഡ എന്നിവർ ചേർന്നായിരുന്നു സ്വീകരണം ഒരുക്കിയത് ആയിരക്കണക്കിന് ആരാധകരും പരിപാടിയിൽ പങ്കെടുത്തിരുന്നു ബി ജെ പിയും വിനേഷ് ഫോഗട്ടും ഗംഭീര വരവേൽപ്പ് ആസൂത്രണം ചെയ്തിരുന്നെങ്കിലും മറ്റ് നിരവധി ഗുസ്തിക്കാരുടെയും സാന്നിധ്യത്തിൽ വിനേഷ് ഫൊഗോട്ടിനു വേണ്ടി കൂറ്റൻ റോഡ് ഷോ നടത്തി ദീപേന്ദർ ഹൂഡയും കോൺഗ്രസും കളം പിടിക്കുകയായിരുന്നു കോൺഗ്രസ് വിനേഷ് ഫോഗട്ടിനെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുമെന്ന് ഹരിയാനയിലെ പ്രതിപക്ഷ നേതാവ് ഭൂപീന്ദർ സിംഗ് ഹൂഡ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ കോൺഗ്രസിന്റെ പദ്ധതികൾ വ്യക്തമായിരുന്നു ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിനെ തുടർന്ന് ദീപേന്ദർ ഹൂഡ ഹരിയാനയിൽ നിന്ന് ഒഴിവു വന്ന രാജ്യസഭാ സീറ്റിലേക്കുള്ള വോട്ടെടുപ്പ് സെപ്റ്റംബർ മൂന്നിനാണ് നടക്കാൻ പോകുന്നത് ഈ സീറ്റിലേക്ക് വിനേഷ് ഫോഗട്ടിനെ മത്സരിപ്പിക്കാനായിരുന്നു ആദ്യ പദ്ധതി എന്നാൽ വിജയം ഉറപ്പില്ലാത്തതിനാൽ താരത്തെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാനുള്ള നീക്കത്തിനാണ് ഇപ്പോൾ മുൻതൂക്കം വിനേഷ് ഒരു ചാമ്പ്യനായിരുന്നു ഇന്നും എന്നും നിലനിൽക്കും ഞങ്ങളുടെ മകൾ വിനേഷ് ഫോഗട്ടിനെ സ്വീകരിക്കാൻ ഡൽഹിയിൽ നിന്ന് ബലാലി ഗ്രാമത്തിലേക്ക് ആളുകളുടെ ക്യൂ ആണ് ഭൂപേന്ദർ ഹൂഡ പറഞ്ഞതിങ്ങനെയാണ് അതേസമയം തന്നെ വിനേഷ് ഫോഗട്ടിനെ രാജ്യസഭയിലേക്ക് അയക്കാനുള്ള ഭൂപേന്ദർ ഹൂഡയുടെ ആഗ്രഹം രാഷ്ട്രീയ സ്റ്റണ്ട് എന്നാണ് വിനേഷ് ഫോഗട്ടിന്റെ അമ്മാവൻ മഹാവീർ ഫോഗട്ട് വിശ്വസിപ്പിച്ചത് അന്നത്തെ ബി ജെ പി എംപിയും റസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റുമായ ബ്രിജ്ഭൂഷൺ ശരൺസിംഗിനെതിരെ സിംഗിനെതിരെ മന്ദറിൽ നടത്തിയ പ്രതിഷേധത്തിനിടെ ഹരിയാനയിൽ നിന്നുള്ള വിനേഷ് ഫോഗട്ടിനും മറ്റു ഗുസ്തിക്കാർക്കും പിന്തുണയുമായി രംഗത്തെത്തിയ ആദ്യത്തെക്കുറിച്ച് കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായിരുന്നു ദീപേന്ദ്ര ഹൂഡ ഡൽഹിയിൽ കോൺഗ്രസ് വിനേഷ് ഫോഗട്ടിനൊപ്പം റോഡ് ഷോ നടത്തുമ്പോൾ മറുവശത്ത് ഹരിയാന ബി മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി ചണ്ഡിഗഡിൽ മാധ്യമപ്രവർത്തകരോട് വിനേഷ് ഫോഗട്ടുമായി ബന്ധപ്പെട്ട് തന്റെ സർക്കാർ തീരുമാനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു ഹരിയാന സർക്കാരും ബി ജെ പിയും വിനേഷ് ഫോഗട്ടിനൊപ്പമാണ് നിലനിൽക്കുന്നത് എന്നും സൈനി വ്യക്തമാക്കി അവൾ ഞങ്ങളുടെ മകളാണ് ഞങ്ങൾ എപ്പോഴും അവൾക്കൊപ്പം നിൽക്കും അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ് ഹരിയാനയ്ക്കൊപ്പം ജമ്മു കാശ്മീരുമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് തിരഞ്ഞെടുപ്പ് ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് മൂന്ന് ഘട്ടമായിരിക്കും ഒന്നാം ഘട്ടം സെപ്റ്റംബർ പതിനെട്ടിനും രണ്ടാം ഘട്ടം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനും മൂന്നാം ഘട്ടം ഒക്ടോബർ ഒന്നിനും നടക്കും ഹരിയാനയിൽ ഒക്ടോബർ ഒന്നിന് ഒറ്റകട്ടമായിട്ടായിരിക്കും വോട്ടെടുപ്പ് നടക്കുക ഇരു സംസ്ഥാനങ്ങളിലെയും വോട്ടെണ്ണൽ ഒക്ടോബർ നാലാം തീയതി നടക്കുകയും ചെയ്യും